കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര നിവാസികളുടെയും ആദിവാസികളുടെയും അടക്കം അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന പുതിയ വന നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റി കല്ലാമൂലയിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് P ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇപ്പോ ഫോറസ്റ്റിന്റെ നിയമമനുസരിച്ച് ഒരാളെ പ്രതി- പ്രതിയെ പിടികൂടിയാൽ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പിടികൂടിയാൽ അയാളെ ഹാജരാക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പൊ പറയുന്നത് പോലീസ് സ്റ്റേഷനിലോ ഫോറസ്റ്റ് സ്റ്റേഷനിലോ പ്രതിയെ ഹാജരാക്കിയാൽ മതി എന്നാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരാളെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചാൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവവികാസങ്ങൾ എന്താണ് എന്ന് നമ്മൾ കൂടുതൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അപ്പോ ഇപ്പോൾ നിലവിലുള്ള നിയമം മാറ്റിയാണ് ഈ കാര്യങ്ങളിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വന നിയമങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. വന ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ ആളുകൾ, പ്രത്യേകിച്ച് എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ധാരാളം വനവിഭവങ്ങൾ ശേഖരിച്ചു കൊണ്ട് പോകാറുണ്ട്. ഇനി മുതൽ അത് നടക്കാൻ പോകുന്നില്ല.
മലയോര നിവാസികളുടെയും ആദിവാസികളുടെയും സാധാരണ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുകയും വനവാസികളെ അടക്കം വനംവകുപ്പിന്റെ അടിമകളാക്കി മാറ്റുന്നതാണ് പുതിയ വനം നിയമ ഭേദഗതി നിയമമെന്ന് നേതാക്കൾ പറഞ്ഞു. ഈ നിയമ ഭേദഗതി പൂർണ്ണമായും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മുസ്ലിം ലീഗ് നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായിട്ടാണ് ചോക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കെ അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. എം എ ഹമീദ്, അനീഷ്, പി ഹംസ കുഞ്ഞാപ്പു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.